സംശയം അല്ലെ നമുക്കെപ്പോഴും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ജീവിതത്തിലോ അറ്റ്ലീസ്റ്റ് ആഴ്ച ഒരിക്കലോ അല്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കലോ ഒരു സംശയം ഉണ്ടായിട്ടുണ്ടോ ഡെയിലി മൂന്നാലോണ്ണം കേട്ടോ കിട്ടും അല്ലെ ഡെയിലി അല്ലെങ്കിൽ നമ്മള് സന്തോഷവും സങ്കടം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു പരിപാടി തന്നെ ഒരു എനിക്ക് തോന്നിയിട്ടുള്ളത് കാര്യം ഡെയിലി നമുക്ക് ഒരുപാട് തവണയുള്ള സംശയം ഉണ്ടാവുമല്ലോ കറക്റ്റ് അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ സംശയത്തിന്റെ പ്രൊമോഷൻ ഒക്കെ ഭയങ്കര കെട്ടാണ് കാര്യം അത് വേറെ നമ്മളുടെ മഹത്വം കൊണ്ടൊന്നുമല്ല ഈ സംശയം എന്ന് പറയുന്നത് ഭയങ്കര റിലേറ്റബിൾ ആയിട്ടുള്ളൊരു പരിപാടിയാണ് അതുകൊണ്ട് ലൈക്ക് നല്ല സംശയങ്ങളുണ്ട് ചിത സംശയമുണ്ട് മോശം പല കൈൻഡ് ഓഫ് സംശയങ്ങളുണ്ട് ഈ സിനിമ ചർച്ച ചെയ്യുന്നത് എങ്ങനത്തെ സംശയങ്ങൾ അത് മെയ് പതിനാറാം തീയതി തിയേറ്ററിൽ പോകുന്ന പ്രീമതയ്ക്ക് ഇപ്പം വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ സംശയം നമുക്ക് സംസാരിക്കാം നമ്മളോട് പ്രിയക്ക് എനിക്ക് തോന്നുന്നു പ്രിയ രണ്ട് ഫിലിംസ് നരിവേട്ട കൂടെ അവസ്ഥ അതായത് മെയ് പതിനാറാം തീയതി തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണാൻ പറ്റിയ ആ ഒരു സംശയം നമുക്ക് ഇപ്പൊ ഒന്ന് കൈയടിച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നു ആ സംശയം നമുക്ക് ക്ലിയർ ആക്കല്ലേ ഇതുമായിട്ട് അല്ല പക്ഷെ എനിക്ക് തോന്നുന്നു ഞങ്ങളിങ്ങനെ ഒരു പ്രൊമോ സോങ് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ആ ലുക്ക് ചെയ്താൽ എന്ന് വിചാരിച്ചു അത്യന്തി ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് പിന്നെ അങ്ങനെ ഡയറക്ടറിന്റെ ഒരു ക്യാരക്ടറിന് ആ ഒരു തരത്തിലൊരു മീഷയൊക്കെ ആയിരുന്നു വളരെ രസകരമായ ലിറിക്സ് ഒക്കെയാണ് അപ്പം മെയ് പതിനാറാം തീയതി തിയേറ്ററിലേക്ക് വരുന്ന പ്രേക്ഷകരോട് സംശയത്തിലെ സംശയം കുറച്ചുള്ള നായകനും നായികനും പറയാനുള്ളത് ഇവിടെ പറഞ്ഞിട്ട് നമുക്ക് അവരെ ക്ഷണിക്കാം തിയേറ്ററിലേക്ക് മെയ് പതിനാറാം തീയതി നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങൾ കഴിഞ്ഞൊരു ഒരു ഞാൻ ആട്ടം എന്ന് പറയുന്ന സിനിമയാണ് അവസാനം ചെയ്തത് ആട്ടംന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഞാൻ ചെയ്യുന്ന സിനിമയാണ് സംശയം സിനിമയാണ് ആട്ടത്തിന് മൂന്ന് നാഷണൽ അവാർഡ് കിട്ടിയിരുന്നു ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിനിമയുടെ നാഷണൽ അവാർഡ് കിട്ടിയ ആട്ടത്തിനായിരുന്നു അതിന് ശേഷം ഞാൻ ചെയ്യുന്ന സിനിമയാണ് സംശയം അപ്പം ആട്ടം എത്രത്തോളം പ്രിയപ്പെട്ടാണ് ഒരുപക്ഷെ അതിലേറെ പ്രിയപ്പെട്ടാണ് എനിക്ക് സംശയം കാര്യം ഇത് ആട്ടം ഡെഫിനറ്റ്ലി കുറച്ചും കൂടി സീരിയസും ആയിട്ടുള്ള ഒരു കുറേ പൊളിറ്റിക്സ് ഒക്കെ പറയുന്ന സിനിമയാണെങ്കിൽ സംശയം നമ്മൾ ഈ വെക്കേഷന് ഫുൾ ഫാമിലിക്കൊക്കെയാണ് പോയി കാണാൻ പറ്റുന്ന ഒരു ഫാമിലി കോ കോമഡി ഫീൽ ഗുഡ് ഭയങ്കര ലൈറ്റായിട്ടുണ്ട് ഭയങ്കര ഇപ്പം നമ്മൾ തമാശ എന്നൊക്കെ സിനിമ പറയുന്ന പോലെ ഭയങ്കര വെരി ക്ലോസ് ടു മൈ ഹാർട്ടാണ് അപ്പോൾ ഭയങ്കര പ്രിയപ്പെട്ട സിനിമയാണ് ഭയങ്കര സോൾഫുൾ ആയിട്ടുള്ള സിനിമയാണ് അപ്പോൾ മെയ് പതിനാറാം തീയതി എല്ലാവരും തിയേറ്ററിൽ പോവുക സിനിമ കാണുക ഭയങ്കര ഹാപ്പി ആയിട്ട് നമുക്ക് ഇറങ്ങിയുള്ള സിനിമ ഇതില് സംഭവം കണ്ടു കഴിഞ്ഞാൽ ഇതിൽ ഷറഫിൻ്റെ ഷറഫ് വേറൊരു മേശൊരു ക്യാരക്ടറാണ് അപ്പോൾ ജീവിതത്തിൽ വന്ന പോലെ മറ്റേ സിനിമയിൽ നമ്മളെ ശത്രുക്കളാണ് ഇത് ഷറഫ് ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും കൂടുതൽ സിനിമകൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ള ആക്ടർ ഷറഫാണ് ഷറഫ് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തു പെട്ടിട്ടെട്ടി എന്ന് പറഞ്ഞിട്ട് ആ സിനിമയിലും അഭിനയിക്കങ്ങളെ ബാക്കിയുണ്ടായി ഞാൻ തമാശ പറഞ്ഞാണ് ഈ സിനിമയിൽ ഞങ്ങൾ അത്രയും നല്ല ബന്ധത്തിലല്ല അതായത് ഞാൻ നോക്കുമ്പോൾ നിങ്ങൾ നേരത്തെ പറയുകയുണ്ടേ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ തന്നെ ചെയ്തത് ആൾ സിമ്പിളാണ് പക്ഷേ പവർഫുൾ ആണ് അപ്പോൾ ഷറഫാണെങ്കിലും അതെ നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ട് പ്രേമത്തിനെ ഇവിടെ ഉണ്ട് തീർച്ചയായിട്ടും നമ്മൾ രണ്ടുപേരും അതായത് പ്രേമത്തിൽ നമ്മളുടെ ലൈഫ് മാറിയത് പ്രേമത്തിലൂടെയാണ് എൻ്റെ ആയാലും ഷറഫെൻ്റെ ആയാലും കാര്യം ഒരു ആക്ടറിന്റെ സ്ട്രഗിൾ മാറ്റിയ സിനിമയാണ് നല്ല ഗ്രൈറ്റ് നമ്മുടെയൊക്കെ കരിയർ ചേഞ്ച് ചെയ്ത സിനിമയാണ് അപ്പോൾ നമ്മൾ രണ്ടുപേരും പ്രേമത്തിലാണ് ഞങ്ങൾ ഓരോ ക്യാരക്ടേഴ്സ് ആയിരുന്നല്ലോ സംശയത്തിലേക്ക് എത്തുമ്പോൾ ഞാനും ഷറഫും പ്രേമത്തിൽ നിന്നും രണ്ട് വേഷങ്ങൾ ചെയ്ത ആളുകൾ മെയ്ജർ റോളിൽ അഭിനയിക്കുന്നു എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട് പിന്നെ ഞാൻ ഈ അടുത്ത കാലത്ത് അഭിനയിച്ച അല്ലെങ്കിൽ ഞാൻ വായിച്ച തിരക്കഥകളിൽ ഏറ്റവും തിരക്കഥ സംശയത്തിനാണ് സംശയം പറയാം അങ്ങനെയാണെങ്കിൽ ഒരു സംശയം ഇല്ലാതെ പറയാം ഇദ്ദേഹം നമ്മൾ ഇവിടെ മലയാളത്തിൽ ജസ്റ്റ് സിനിമ ചെയ്തോണ്ടിരുന്ന ആളല്ല പുള്ളി എവിടെ തിയേറ്റർ ഇതൊക്കെ അരച്ച് കിളക്കി അങ്ങ് നിന്ന് ഇവിടെ വന്ന് സിനിമ ചെയ്തു തുടങ്ങിയാണ് അപ്പോൾ അപ്പൊ ഗംഭീര സ്ക്രിപ്റ്റ് സെലക്ഷൻ സെൻസ് ഉള്ള ആളാണ് ഇങ്ങനെ അപ്പൊ ഈ സിനിമ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാനായിട്ട് ഒരു സംശയം വേണ്ടെന്ന് എനിക്ക് ഉറപ്പാണ് പ്രിയമ്മതയും കൂടെ രണ്ട് ബാക്കി പറയൂ മെയ് സിക്സ്റ്റീൻത്തിന് സിനിമ കാണാൻ എല്ലാവരും ഒരു സംശയം കാണാൻ വരണം ഫ്രണ്ട്സും ഫാമിലിയും വരണം നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടം തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ മുഖത്തൊരു ചിരി ഉണ്ടാവും ഉണ്ടാവും ഒരു ഒരു കുഞ്ചിരി ഗുഡ് മൂവി തന്നെയാണ് സോ സോ മച്ച് മച്ച് അപ്പോൾ ഞങ്ങൾ സംശയത്തിന്റെ ട്രയലറൊക്കെ ഇട്ടപ്പോ കഴിഞ്ഞ ദിവസം എനിക്ക് ഫേസ്ബുക്കിൽ ഒരു മെസ്സേജ് വന്നു എനിക്ക് പരിചയമുള്ള ഒരു സുഹൃത്താണ് നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല അപ്പൊ അവരെന്നോട് ചോദിച്ചു ഇത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലൊക്കെ ആണല്ലോ അപ്പൊ എന്നോട് ചോദിച്ചു ഇത് ഫാമിലി എന്റെ കുട്ടിയുണ്ട് അവർക്ക് പതിമൂന്ന് വയസ്സാണ് അപ്പം അവളെയും കൂടി പോകാൻ പറ്റും എനിക്ക് നിങ്ങളുടെ പ്രൊമോഷൻ മെറ്റീരിയൽ ഒക്കെ ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഈ സിനിമ ലക്ഷ്യം വെക്കുന്നത് തന്നെ കുട്ടികളെയാണ് അതായത് ഈ നമ്മൾ ഫുൾ ഫാമിലിയൊക്കെ ആയിട്ട് പല സിനിമകൾ പല കാറ്റഗറി ഉണ്ടല്ലോ ചില സിനിമകൾ ഭയങ്കര യൂത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും ചില സിനിമയിൽ അത്യാവശ്യം ഭയങ്കര വയലൻസ് ഉണ്ടാകും അപ്പം നമ്മൾ ഈ സംശയം എന്ന് പറയുന്ന സിനിമ ചെയ്യുന്നത് തന്നെ അതായത് ഫുൾ ഫാമിലിയായിട്ട് നമുക്ക് തിയേറ്ററിൽ പോയിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു സിനിമയാണ് അപ്പൊ അതുകൂടെ ഞാൻ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു സോ വൺസ് അക്കീൻ ഇവിടെ വരാനും അല്ലെങ്കിൽ ഇത്ര വലിയൊരു ക്രൗഡിനെ ഫേസ് ചെയ്ത് സംസാരിക്കാനും അവസരം വന്ന ഒരു ഗ്രൂപ്പിനും സ്വരാചാര് എല്ലാവരും ഞാൻ നന്ദി പറയും താങ്ക് യു രാജേഷ് ഫോർ സംശയം രാജേഷ് എന്താ ഞാൻ വിളിക്കണം